ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബഥ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അമ്മാ ബഅദ്, ഫഇന്ന അസ്ദഖൽ ഹദീസ് കിതാബുല്ലാഹ് വഅഹ്സനൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. നമ്മുടെയൊക്കെ ഐഹിക ജീവിതത്തിൽ നമുക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച ഒട്ടേറെ അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഐഹിക ജീവിതത്തിലെ ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. ഒരു നിമിഷ നേരത്തേക്ക് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ അവൻ പിൻവലിച്ചാൽ അതുകൊണ്ടുള്ള ദുരിതവും പ്രയാസവും പറഞ്ഞറിയിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത്, വ ആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതെന്തോ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വ ഇൻ തഉദ്ദൂ നിഅ്മത്തല്ലാഹി ലാ തുഹ്സൂഹ, അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുന്ന പക്ഷം അതിത്രയാണ് എന്ന് ക്ലിപ്തപ്പെടുത്തി പറയാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ ഭൂരിപക്ഷവും ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ചും ആസ്വദിച്ചും അത് നൽകിയവനെ വിസ്മരിച്ച് നന്ദി കെട്ടവരായി അക്രമികളായി മാറി എന്ന് അള്ളാഹു ഉണർത്തിയിട്ടുണ്ട്. മറ്റൊരു വചനത്തിൽ വ അസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറത്തൻ വ ബാത്വിന, അള്ളാഹു നിങ്ങൾക്ക് പ്രത്യക്ഷവും പരോക്ഷവുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിഞ്ഞു തന്നു എന്നും അള്ളാഹു വ്യക്തമാക്കി. അനുഗ്രഹങ്ങളോടുള്ള ഭൂരിപക്ഷ മനുഷ്യരുടെ നിലപാട് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. യഅരിഫൂന നിഅമത്തല്ലാ സുമ്മ യുൻകിറൂനഹ വ അക്സറുഹുമുൽ കാഫിറൂൻ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അവരറിയുന്നു, മനസ്സിലാക്കുന്നു, എന്നിട്ടതിനോട് നിഷേധഭാവം നടിക്കുന്നു. അങ്ങനെ ഭൂരിപക്ഷം പേരും സത്യനിഷേധികളായി മാറുന്നു എന്ന്. സത്യവിശ്വാസികൾ ഇതിൽ നിന്ന് ഭിന്നമാണ്. അള്ളാഹു നൽകിയിട്ടുള്ള ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെ നോക്കിക്കാണുകയും അവക്ക് നന്ദി കാണിക്കുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങളെപ്പോഴും അനുഗ്രഹങ്ങളിൽ, ജീവിത വിഭവങ്ങളിൽ നിങ്ങളെക്കാളും താഴേക്കിടയിലുള്ളവരിലേക്ക് നോക്കണം. നിങ്ങളെക്കാളും മുകൾ തട്ടിലുള്ളവരിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. ദാലിക അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. അതാണ് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നിസ്സാരമായി കാണാതിരിക്കാൻ ഏറ്റവും നല്ലത് എന്ന്. ഐഹിക ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ നാം എത്ര ശേഖരിച്ചു വച്ചാലും അത് ശാശ്വതമല്ല എന്ന് നമുക്കറിയാം. നമ്മുടെ ആയുസ്സും സമയവും സമ്പത്തും സുഖസൗകര്യങ്ങളുമൊക്കെ നമ്മെ വിട്ടു പിരിയാനുള്ളതാണ്, അല്ലെങ്കിൽ അവയെ വിട്ട് നാം വിട പറഞ്ഞ് മരണപ്പെട്ടു പോകുകയും ചെയ്യും. അതുകൊണ്ടാണ് അള്ളാഹു ഉണർത്തിയത്, മാ ഇൻദക്കും യംഫദു വമാ ഇൻദല്ലാഹി ബാഖിൻ. നിങ്ങളുടെ അരികിലുള്ളതൊക്കെ വറ്റിപ്പോകും, തീർന്നു പോകും. അള്ളാഹു അവൻ്റെ അടുത്ത് നിങ്ങൾക്കായി ശേഖരിച്ചു വച്ചതുണ്ട്, നിങ്ങൾക്കായി തയ്യാറാക്കി വെച്ചതുണ്ട്, അത് മാത്രമാണ് ശേഷിക്കുക എന്ന്. ഈ അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിച്ച ആത്മീയ അനുഗ്രഹങ്ങൾ. ഭൗതികമായ അനുഗ്രഹങ്ങൾ മാത്രം ലഭിച്ച് അതനുഭവിച്ചാണ് ഭൂരിപക്ഷ മനുഷ്യരും ജീവിക്കുന്നതെങ്കിൽ ഭൗതികവും ആത്മീയവുമായ അനുഗ്രഹങ്ങൾ ലഭിച്ചവരാണ് സത്യവിശ്വാസികൾ. ആ ആത്മീയമായ അനുഗ്രഹങ്ങളാണ് നമുക്ക് ഐഹികവും പാരത്രികവുമായ ജീവിതത്തിൽ സുരക്ഷ നൽകുന്നത് എന്ന് നാം ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നമ്മുടെ ശേഷിക്കുന്ന ജീവിതത്തിൽ ആ ആത്മീയമായ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടാതെ നിലനിർത്താനുള്ള പരിശ്രമമാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. ഒരു മാസക്കാലം നീണ്ടുനിന്ന പുണ്യകർമ്മങ്ങൾ, ആ പുണ്യകർമ്മങ്ങൾ വളരെ ഉന്മേഷത്തോടുകൂടി നിർവഹിച്ച നാം ആ പുണ്യകർമ്മങ്ങളോട് വിട പറയാനല്ല ഇനി ശ്രമിക്കേണ്ടത്. മറിച്ച് നമുക്ക് ശാശ്വതത്വം നൽകുന്ന സ്വർഗീയമായ അനുഗ്രഹം ലഭിക്കാൻ ഇടവരുന്ന ആത്മീയമായ അനുഗ്രഹങ്ങളെ ജീവിതത്തിൽ മനസ്സിലാക്കാനും അത് താൽപ്പര്യപൂർവം നിലനിർത്താനും നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് ഈമാൻ തന്നെയാണ്. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക്, ഈമാനുള്ളവർക്ക് പ്രതിരോധമേർപ്പെടുത്തുമെന്നാണ്. അള്ളാഹു നമ്മുടെ കാവലായി എന്നുമുണ്ടാകും ഭൗതിക ലോകത്ത് ഈമാനുള്ളവരായി നമ്മൾ മാറുമ്പോൾ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയായിരിക്കെ റസൂലുള്ളാഹിയുടെ പിന്നിലായി ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശം അതായിരുന്നു. യാ ഗുലാം, മോനെ, യഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു നിന്നെ സൂക്ഷിക്കും. യഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, അവനെ ജീവിതത്തിൽ ഹിഫ്ള് ചെയ്താൽ നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അള്ളാഹു കൂടെയുണ്ടാകും. അതാണ് അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅ വയക്ഷിഫു സൂ. ഒരു ദുരിതത്തിലകപ്പെട്ടവൻ, ജീവിതത്തിലെ ആരും രക്ഷിക്കാനില്ലാത്ത വിധം കുടുക്കിലകപ്പെടുന്ന നേരത്ത് അള്ളാഹു ഉണ്ട് നിന്റെ കൂടെ എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ യുഅ്തി ദുനിയാ മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. അല്ലാഹ് ഈ ദുനിയാവിലെ ജീവിതം എന്നത്, ദുനിയാവിലെ അനുഗ്രഹങ്ങൾ എന്നത് അവൻ ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നടപടിക്രമം അതാണ്. എല്ലാവർക്കും ദുനിയാവ് നൽകും. ആരോഗ്യവും സമ്പത്തും സൗകര്യങ്ങളും ദീർഘായുസും എല്ലാം അള്ളാഹ് എല്ലാവർക്കും നൽകും ദുനിയാവിൽ. എന്നാൽ വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ യുഹിബ്ബു, അവൻ ഈമാൻ നൽകുക അവൻ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് എന്നതാണ്.
അതുകൊണ്ട് തന്നെ ആ ഈമാൻ നമ്മിൽ നിലനിൽക്കണം. ഇന്നൽ ഈമാന ലയഖ്ലഖു ഫീ ജൗഫി അഹദിക്കും കമാ യഖ്ലഖു സൗബു ഫജദ്ദിദു ഈമാനക്കും. ഒരു പുതിയ വസ്ത്രമുടുത്താൽ കുറേ കാലം ധരിച്ച് അത് നുരുമ്പി നുരുമ്പി പഴകി ഇല്ലാതാകുന്നത് പോലെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഈമാനിൻ്റെ അംശം ദുർബലപ്പെട്ട് ഇല്ലാതാകും. അതുകൊണ്ട് ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഈമാനിൽ ഊന്നിയ സൽക്കർമ്മങ്ങൾ നമ്മൾ ഇനിയും ജീവിതത്തിൽ നിലനിർത്തണം. അള്ളാഹു ഓർമ്മപ്പെടുത്തി, വയസീദുല്ലാഹു അല്ലദീന ഇഹ്തദൗ ഹുദാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ മറദ്ദ. അള്ളാഹ് അവൻ്റെ ഹിദായത്തിൽ ആരാണ് കടന്നത്, അവർക്ക് ആ ഹിദായത്ത് അള്ളാഹ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. നാസിറു സഅദി റഹ്മഹുല്ലാ അള്ളാഹു ഹിദായത്ത് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ എന്ന് വിശദീകരിച്ചത് കാണാം. ഫക്കുല്ലു മൻ സലക ത്വരീഖൻ ഫിൽ ഇൽമി വൽ ഈമാനി വൽ അമലി സ്വാലിഹി സാദഹുല്ലാഹു മിൻഹു. ആരാണ് അള്ള പഠിപ്പിച്ച പ്രമാണബദ്ധമായ അറിവുകളിൽ പ്രവേശിക്കുന്നത്, ഈമാനിൽ പ്രവേശിക്കുന്നത്, സൽക്കർമ്മങ്ങളിൽ പ്രവേശിക്കുന്നത്, അവർക്കല്ല ആ അറിവും ഈമാനും സൽക്കർമ്മങ്ങളും ഹിദായത്തും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ അല്ല അത് നമുക്ക് വർദ്ധിപ്പിച്ചു തന്നാലോ നേട്ടമെന്താ? നമ്മിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിക്കും. ആ സൽക്കർമ്മങ്ങൾ ഉണ്ടായാൽ കിട്ടുന്നതെന്താ? വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബ വ ഖൈറുൻ മറദ്ദ. നിന്റെ റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലാർഹമായത് നീ ചെയ്യുന്ന ആ ശേഷിക്കുന്ന സൽക്കർമ്മങ്ങളാണ്. വ ഖൈറുൻ മറദ്ദ, നിനക്ക് നല്ല ഒരു മടക്കത്തിന് നല്ല പര്യവസാനം ആ സൽക്കർമ്മങ്ങളിലൂടെ ലഭിക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഇനിയും തൗഫീഖ് ഉണ്ടാവണം. ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറ, റസൂലുള്ള പറഞ്ഞു, അള്ളാഹ് ഒരടിമക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ യസ്തഅമിലുഹു, അവനെ പ്രവർത്തന സജ്ജമാക്കും. ഖീല, ചോദിക്കപ്പെട്ടു റസൂലുള്ളയോട്, കൈഫ യസ്തഅമിലുഹു, എങ്ങനെയാണ് അള്ള ഒരാളെ പ്രവർത്തന സജ്ജമാക്കൽ? യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗതി വയഖ്ബിദു അലൈഹി, അവന്റെ മരണത്തിനു മുമ്പ് സൽക്കർമ്മങ്ങളിലേക്ക് അള്ളാഹു അവന് ഏകൽ നൽകും, തൗഫീക്ക് കൊടുക്കും. ഏത് സൽക്കർമ്മവും അനുഷ്ഠിക്കാനുള്ള തോന്നലും താല്പര്യവും അള്ളാഹ് അവൻ്റെ മനസ്സിലിട്ട് കൊടുക്കും. അങ്ങനെ ആ അവസ്ഥയിൽ അള്ളാഹു അവനെ മരിപ്പിക്കുമെന്നാണ്. നമ്മുടെ മരണം എപ്പോൾ എവിടെ വെച്ച് പിടികൂടുമെന്ന് നമുക്കാർക്കും അറിയില്ല. ഈ പെരുന്നാൾ സുദിനത്തിലും ഇന്നലെ വരെ നമ്മൾ കേട്ട ചില ദുരന്ത വാർത്തകളുണ്ട്. ഒരു പക്ഷേ നമ്മളാണ് ആ ദുരന്തത്തിന് വിധേയമായതെങ്കിൽ എന്ന് ആലോചിച്ചു നോക്കൂ.
ബൈക്കോടിക്കുന്ന മനുഷ്യൻ, തൻ്റെ പിതാവിനെ പിന്നിലിരുത്തി ബൈക്കോടിക്കുന്നവൻ അത് അതിൻ്റെ നിയന്ത്രണം വിട്ട് ആഴമേറിയ ഒരു കിണറ്റിലേക്ക് വീണ് പതിഞ്ഞത്, അങ്ങനെ മരിച്ചത് നമ്മൾ കണ്ടു. അത് ഞാനായിരുന്നെങ്കിലെന്ന് നമ്മൾ ചിന്തിക്കണം. കേവലം ഒരു ചെറിയ ജീവി, നല്ല ഒരു ഉല്ലാസയാത്രക്ക് പോയ ചെറുപ്പക്കാരിൽ ഒരു ചെറിയ ജീവിയാണല്ലോ കടുന്നൽ എന്നത്. ആ ഒരു കടുന്നലിൻ്റെ കുത്തേറ്റ് ആരോഗ്യവാനായ ഒരു യുവാവ് മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അത് നമ്മളായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു നോക്കുക. ഏത് ദുരിതവും നമ്മിലേക്ക് നമ്മൾ വായിച്ചെടുക്കുക, അത് ഞാനായിരുന്നെങ്കിൽ. ഇങ്ങനെയാണ് നമ്മുടെ മരണം പിടികൂടുന്നതെങ്കിൽ ആ മരണത്തിന് മുമ്പ് നമുക്ക് സൽക്കർമ്മങ്ങളുണ്ടോ? എപ്പോൾ മരണം പിടികൊട്ടാലും ഒരു പേടിയും ബേജാറും നമുക്ക് വേണ്ട. അതുകൊണ്ട് ആ തൗഫീക്കിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. മൂന്നാമത് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ നിരന്തരം കണ്ട നമ്മുടെ കൈകൾ കൊണ്ട് മറിച്ച് മറിച്ച പേജുകളുണ്ടായിരുന്നു. അത് അള്ളാഹുവിൻ്റെ സംസാരമടങ്ങിയ, അവൻ്റെ കലാമടങ്ങിയ വിശുദ്ധ ഖുർആനാണ്. അതിനോട് വിട പറയാൻ നമുക്കായിട്ടില്ല. മരണം വരെ ആ ഖുർആൻ നമ്മുടെ കൂട്ടുകാരനായി മാറണം. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. അള്ളാന്റെ ഫളും അള്ളാന്റെ റഹ്മത്തും കൊണ്ട് അവർ ആഹ്ലാദിക്കട്ടെ, സന്തോഷിക്കട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അവർ ജീവിതത്തിൽ ശേഖരിച്ചു കൂട്ടിയതിൽ ഏറ്റവും ഉത്തമം ആ വിശുദ്ധ ഖുർആനാണ് എന്ന് അള്ളാഹ് ഓർമ്മപ്പെടുത്തിയെങ്കിൽ ആ വിശുദ്ധ ഖുർആൻ എന്ന സമ്പാദ്യം നമ്മുടെ മുമ്പിൽ, നമ്മുടെ കൂടെ ഇനിയുമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യുഖാലു ലി സ്വാഹിബിൽ ഖുർആൻ, ഖുർആനിന്റെ ആളോട് പരലോകത്ത് പറയും, ഇഖ്റ വർത്തഖി, നീ ഖുർആൻ പാരായണം ചെയ്യ്, നീ കയറിപ്പോകുക. വറത്തിൽ കമാ തുറത്തിലു ഫി ദുനിയ, നീ വിശുദ്ധ ഖുർആൻ ദുനിയാവിൽ നിന്ന് പാരായണം ചെയ്ത പോലെ സാവകാശം അതിൻ്റെ ആയാത്തുകൾ തദബ്ബുർ ചെയ്ത് ആയത്തുകളെക്കുറിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി സാവകാശമാണ് നീ പാരായണം ചെയ്തത്, അതുപോലെ നീ ഇവിടെയും പാരായണം ചെയ്യുക. ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ. ഈ പരലോകത്ത് നിന്റെ സ്ഥാനമെന്നത് വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ എത്ര ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്ത് അതിൻ്റെ എൻഡ് നിന്റെ ജീവിതത്തിലുണ്ടായോ, ആ എൻഡിലാണ്, അവസാനത്തിലാണ് നിന്റെ പദവി ഈ പരലോകത്ത് എന്നാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അതിൻ്റെ പാരായണം മറക്കണ്ട, അതിൻ്റെ പഠനം മറക്കണ്ട, അതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യത നമ്മുടെ ജീവിതത്തിൽ എന്നുമുണ്ടാകണം. അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്ന് ഒരിക്കൽ പറഞ്ഞു, ഔസിനിയ റസൂലല്ലാ, റസൂലെ എനിക്ക് ചില ഉപദേശങ്ങൾ നൽകിയാലും. റസൂലുള്ള രണ്ട് ഉപദേശം കൊടുത്തു. അലൈക ബിത്തഖ്വല്ലാ, ജീവിതത്തിലുടനീളം നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഫഇന്നഹു അംരി കുല്ലി, അതാണ് ജീവിതത്തിലെ മുഖ്യ വിഷയം. നിന്റെ ജീവിതത്തിലെ മുഖ്യ കാര്യം, പരമപ്രധാനമായ വിഷയമെന്നത് അള്ളാനെ സൂക്ഷിച്ചു നടക്കുക എന്നുള്ളതാണ്. ഇത്തഖുല്ലാ, ആ ബോധം. പിന്നെ പറഞ്ഞു വ അലൈക ബി തിലാവത്തിൽ ഖുർആൻ, ഖുർആനിന്റെ പാരായണം നിന്നിൽ എപ്പോഴും ഉണ്ടാകണം. ഫഇന്നഹു നൂറുൽ ലക ഫിൽ അർൾ, അത് ഭൂമിയിൽ നിനക്കുള്ള വെളിച്ചമാണ്, പ്രകാശമാണ്. വദുഖുറുൽ ലക ഫിസ്സമാ, നാളെ പരലോകത്ത് ആകാശലോകത്ത് നിനക്ക് വലിയ സമ്പാദ്യമാണ്, ശേഖരമാണ് ആ വിശുദ്ധ ഖുർആൻ എന്ന്. അത് നമ്മൾ നിലനിർത്താൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് ദിക്റുള്ള, ഈ ജീവിതം നൽകിയ നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പുകൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മെ അവൻ്റെ റഹ്മത്ത് കൊണ്ട് പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ദിക്ർ, ഓർമ്മ. ഒരിക്കലൊരു സ്വഹാബി വന്ന് റസൂലുള്ളയോട് ചോദിക്കാണ്, അയ്യു സ്വാഇമീന അഅ്ലമു അജ്റ, അയ്യുൽ മുജാഹിദീന അഅ്ലമു അജ്റ. അങ്ങനെ കുറേ ചോദ്യം ചോദിച്ചു. നോമ്പെടുത്തവർ, അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തവർ, 5 നേര നമസ്കാരം നിർവഹിച്ചവർ, സ്വതക്ക കൊടുത്തവർ, ഹജ്ജ് ചെയ്തവർ, ഉംറ ചെയ്തവർ, ഇവരിൽ ആർക്കാണ് പരലോകത്ത് ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കുക എന്ന്. ഈ ചോദ്യങ്ങൾക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം നൽകിയത് അക്സറുഹും ലില്ലാഹി ദിക്റാ, അള്ളാനെ കുറിച്ച് ആ ഇബാദത്തുകൾ അവനെ ഓർമ്മപ്പെടുത്തിയോ അവർക്കാണ് പ്രതിഫലം എന്ന് പറഞ്ഞാൽ അള്ളാ എന്ന ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാ എന്ന് പറഞ്ഞു കൊടുത്താൽ അവിടെ ഹൃദയങ്ങൾക്കൊരു പേടിയും ബേജാറും ഉണ്ടാകണം. അവരാണ് ഇന്നമൽ മുഅ്മിനൂൻ, യഥാർത്ഥ വിശ്വാസികൾ എന്ന് അള്ളാ പറഞ്ഞു. ആ ദിക്റുള്ളയിൽ നിന്ന് നമ്മൾ മാറി നിന്നാലോ, ഭൗതിക ലോകത്ത് നമ്മൾ ഒരുപക്ഷെ മരണം വരെ നമ്മൾ ജീവിക്കും, സുഖമായി ജീവിക്കും, അള്ളാഹ് അവൻ്റെ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഭയപ്പെടണം. ഒമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക, എന്നെ ഓർത്ത് ജീവിക്കുന്നതിൽ നിന്ന് ആരാണ് അകന്നുപോയത് അവർക്കൊരു കുടുസായ ജീവിതമുണ്ട് എന്നാണ്. ആ കുടുസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഭൗതിക ലോകത്ത് ടെൻഷനും പേറി മനസ്സമാധാനമില്ലാത്ത ഒരു ജീവിതം, അതോടൊപ്പം പരലോകത്തേക്കുള്ള യാത്രയായ ആദ്യത്തെ ഖബർ ജീവിതത്തിൽ കുടുസായ ജീവിതം, ആരും രക്ഷക്കില്ലാത്ത, ആരും രക്ഷപ്പെടുത്താനില്ലാത്ത ഖബറിലെ കുടുസായ ജീവിതം അവനുണ്ടാകുമെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ രക്ഷപ്പെടണം. അതിന് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞല്ലോ, ഒരാൾക്ക് ലഭിക്കുന്ന ഭൗതിക ലോകത്തെ കഠിനമായ ശിക്ഷയാണ് ഇന്ന അശദ്ദ ഉഖൂബത്തിൻ ഫിദ്ദുന്യാ അൻ യുംസികല്ലാഹു ലിസാനക അൻ ദിക്രി. നിനക്ക് അള്ള നൽകുന്ന ശിക്ഷയാണ് നിന്റെ നാവിൻ തുമ്പിൽ അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മ വരുന്നില്ലെങ്കിൽ.
നിന്റെ നാവ് കൊണ്ട്, സംസാരശേഷി കൊണ്ട് അള്ളാനെ ഓർക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നിനക്ക് കിട്ടിയ വലിയ ശിക്ഷയാണ് എന്ന് ഓർക്കണമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ നാവിൻ തുമ്പിൽ ദിക്റുകൾ ഉണ്ടാകണം. അതിനനുസരിച്ചുള്ള ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധത്തോടെ ജീവിക്കുന്നവരായി നമ്മൾ മാറണം. അങ്ങനെ നമ്മളെ കൊണ്ട് മറ്റു മനുഷ്യർക്ക് ഉപകാരം മാത്രം, പ്രയോജനം മാത്രം, അങ്ങനെ പടപ്പുകൾക്ക് പ്രയോജനമുള്ളവരായി നമ്മൾ മാറുക. സുട്ടാവിനോട് നല്ല ബന്ധമുള്ളവരായി നമ്മൾ മാറുക. ഒരു മാസക്കാലത്തെ സൽക്കർമ്മങ്ങൾ വിട പറയുമ്പോൾ ഇതാണ് നമ്മുടെ ബാധ്യത എന്നോർക്കുക. അഖൂലു മാ തസ്മഊൻ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് കേൾപ്പിക്കുന്നത്. ഇന്ന ലികുല്ലി അമലിൻ ശിറത്തുൻ വലികുല്ലി ശിറത്തിൻ ഫത്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരു കർമ്മങ്ങൾക്കും അതിൻ്റെ ഒരു ആവേശക്കാലം, ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നിർവഹിക്കുമ്പോൾ വളരെ ആവേശത്തോടെ നിർവഹിക്കുന്ന, ഉന്മേഷത്തോടെ നിർവഹിക്കുന്ന ഒരു കാലമുണ്ടാകും. വലികുല്ലി ഷിറത്തിൻ ഫത്റ, ആ ആവേശം കഴിഞ്ഞ് അതിനൊരു തളർച്ച വരുന്ന, ഒരു ക്ഷീണം വരുന്ന കാലവും ഉണ്ടാകാം. ഇത് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഫമൻ കാനത്ത് ഫത്രത്തുഹു ഇലാ സുന്നത്തി ഫഖദ് അഫ്ലഹ. ആ ഉന്മേഷത്തോടെ കർമ്മങ്ങൾ ചെയ്ത് ഏതെങ്കിലും കാരണവശാൽ തളർച്ചയും ക്ഷീണയും അനുഭവപ്പെട്ടാൽ ആ സമയത്തും എൻ്റെ സുന്നത്തിലേക്കാണ് ഒരാൾ നീങ്ങുന്നതെങ്കിൽ അവൻ വിജയിച്ചു. ഒമൻ കാനത്ത് ഫത്രത്തുഹു ഇലാ ഗൈരി ദാലിക ഫഖദ് ഹലക. സുന്നത്തല്ലാത്ത വിദഗ്ധത്തിലേക്കോ വേണ്ടാവൃത്തിയിലേക്കോ തോന്നിവാസങ്ങളിലേക്കോ ആണ് അവൻ പോകുന്നതെങ്കിൽ അവൻ നശിക്കുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ട് തന്നെ റമളാൻ കഴിഞ്ഞപ്പോൾ നമുക്കൊരു ക്ഷീണവും തളർച്ചയും ഒക്കെ സ്വാഭാവികമാണ്. പക്ഷെ ആ കാലഘട്ടത്തിലും പരമാവധി സൽക്കർമ്മങ്ങൾ നിർവഹിക്കുക, സുന്നത്തുകളിൽ നിഷ്ഠയുള്ളവരായി മാറുക. റമളാൻ വിട പറഞ്ഞപ്പോൾ വാട്സപ്പ് മെസ്സേജുകളിൽ നമ്മൾ കണ്ടു ഒരു മെസ്സേജ്. ആ മെസ്സേജിനെ അന്വർത്ഥമാക്കുന്നുവോ എന്ന് നമ്മൾ ചിന്തിക്കണം. ദഹബൽ ളുയൂഫു വബഖിയൽ അഹ്ൽ, അതിഥികളൊക്കെ പോയി കുടുംബക്കാർ ശേഷിച്ചു എന്ന് പറഞ്ഞാൽ റമളാനിന് തൊട്ടു മുമ്പ് പള്ളികളിൽ 5 നേരത്തെ ജമാഅത്ത് നിർവഹിച്ച, അത് നിലനിർത്തിയ കുറച്ച് ആളുകളുണ്ടായിരുന്നു.
അതിനിടയിൽ കുറേ ആളുകൾ റമളാനിൽ കടന്നു വന്നു, ഒരാവേശത്തോടെ കടന്നു വന്നു. ശവ്വാലോടുകൂടി അവരൊക്കെ തിരിച്ചുപോയി. ആ ആദ്യം റമളാനിന് മുമ്പുണ്ടായിരുന്നവർ പള്ളിയിൽ ശേഷിക്കുകയും ചെയ്തു. ആ പള്ളിയിൽ മുമ്പുണ്ടായിരുന്നവരിലാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. അതിഥികളായി മാറേണ്ടവരല്ല നമ്മൾ. നമ്മൾ അഹ്ലുകാരാകണം. അഹ്ലുല്ലാഹി വഖാസത്തുഹു, അള്ളാന്റെ അടുത്ത ആളുകളായി മാറുമ്പോൾ മരണം വരെ കർമ്മങ്ങളിൽ മുഴുകാൻ നമുക്ക് സാധിക്കും. അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത് ഇനിയും എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം നിർവഹിച്ച സൽക്കർമ്മങ്ങളൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിച്ച് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ ഇശ്ഫി മർലാന വമർലൽ മുസ്ലിമീൻ. اللهم اشف مرضانا وارحم موتانا يا أرحم الراحمين. اللهم لا تدع لنا ذنبا إلا غفرته، ولا دينا إلا قضيته، ولا مريضا إلا شفيته، ولا ميتا إلا رحمته، ولا بلاء إلا رفعته يا أرحم الراحمين. ربنا تقبل منا وتب علينا إنك أنت التواب الرحيم. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.